നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യം വന്നേക്കുന്നത്, തിരുമേനിയുടെ മത്സ്യമാംസം കഴിച്ചിട്ട് വിളക്ക് കൊളുത്താമോ എന്നൊരു ചോദ്യമാണ് വന്നേക്കുന്നത്. അപ്പം അവർ പ്രത്യേക ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്, അവർക്ക് മത്സ്യം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വീട്ടിലെ ഭർത്താവിനും മക്കൾക്കും അമ്മയ്ക്കുമൊക്കെ മത്സ്യം കഴിക്കാതെ പറ്റത്തില്ല. അപ്പം അതിന് എന്താണ് ഒരു ഇതെന്നാണ് നമുക്ക് ചോദിച്ചേക്കുന്നത്. അപ്പം നമ്മൾ മൂന്നവസ്ഥ ശരിയാണെങ്കിൽ ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വിളിയേക്കുള്ളൂ. നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നിൽക്കുന്ന സ്ഥലം, ഇത് മൂന്നും ശുദ്ധമായിരിക്കണം. അപ്പം ഈ നമുക്കിവിടെ മെസ്സേജ് അയച്ചേക്കുന്നത് ബിന്ദു ആർ എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പം ഇവർക്ക് പറ്റിയില്ല, അപ്പൊ ഇവർക്ക് ഇവിടെ കഴിക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പം ഇപ്പോൾ ഓരോരുത്തർക്ക് ഒരാൾക്ക് വെജിറ്റബിൾ കറി മാത്രം ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാവർക്കും കഴിക്കുന്ന അംശം ഇവരും കഴിച്ചേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് മത്സ്യമാംസം കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം കഴിവതും വിളക്ക് കത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടൊരു കാര്യം. അപ്പം നമ്മുടെ വെക്കുന്ന ഒരു അന്തരീക്ഷം വളരെ പ്രധാനമാണ്. നമ്മൾ ആ ഒരു മത്സ്യം പാചകം ചെയ്ത്